ഇൻഷാ അള്ളാഹ് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് പ്രവേശിച്ചാൽ, ഫസല്ലിം, നീ സലാം പറയുക, യകൂനു ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക, അത് നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ വീട്ടുകാർക്കും ബറക്കത്ത് നൽകും. സലാം പറയുന്നതിൻ്റെ പ്രത്യേകതകൾ വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഹദീസാണിത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കുട്ടിയായിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ്, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയണം, അത് നിനക്കും നിന്റെ വീട്ടുകാർക്കും ബറക്കത്ത് നൽകുന്ന, ജീവിതത്തിൽ അഭിവൃദ്ധി ലഭിക്കുന്ന സംഗതിയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിൽ വാപ്പയും ഉമ്മയും ഉണ്ടാകും, സഹോദരങ്ങളുണ്ടാകും, ഭാര്യ ഉണ്ടാകും, മക്കളുണ്ടാകും. അവർക്ക് സലാം പറഞ്ഞുകൊണ്ടാകണം വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മക്കളെയും ആ നിലക്ക് വീട്ടിലേക്ക് കയറുമ്പോ സലാം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കാൻ അവരെ ശീലിപ്പിക്കൽ എത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അഭിവൃദ്ധി ലഭിക്കുന്ന, ബറക്കത്ത് ലഭിക്കുന്ന കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങളെ മാറ്റുമാറാകട്ടെ. അതുപോലെ തന്നെ സലാമിന്റെ പ്രത്യേകത വിവരിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. അതിൽ തന്നെ നിങ്ങൾ വിശ്വാസികളാകണമെങ്കിൽ പരസ്പരം സ്നേഹിക്കണമെന്നും പരസ്പരം സ്നേഹമുണ്ടാകാൻ കാരണമാകുന്ന ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്തത് അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറുമ്പോഴാകട്ടെ അല്ലാത്ത സന്ദർഭങ്ങളിലാകട്ടെ സലാം പറയുന്നത് അധികരിപ്പിക്കുന്നത് അത് വിശ്വാസികൾക്കിടയിലും വീട്ടുകാർക്കിടയിലും കുടുംബങ്ങൾക്കിടയിലുമൊക്കെ സ്നേഹവും ഇഷ്ടവും വർദ്ധിക്കുവാനും അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് ബറക്കത്ത് ലഭിക്കാനുമൊക്കെ കാരണമാകുന്ന സംഗതിയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനോടനുബന്ധമായി മനസ്സിലാക്കേണ്ട ഒരു ഹദീസ് കൂടിയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബല അൻ യഫ്തരിഖ. രണ്ട് വിശ്വാസികൾ തമ്മിൽ കണ്ടുമുട്ടുകയും അങ്ങനെ അവർ പരസ്പരം ഹസ്തദാനം നൽകുകയും ചെയ്താൽ അവർ പിരിയുന്നതിന് മുമ്പ് അവർക്ക് പൊറുക്കപ്പെടാതിരിക്കുകയില്ല. ഇപ്പൊ സലാം പറയുന്നതോടൊപ്പം തന്നെ പുരുഷന്മാർ പരസ് അതുപോലെ സ്ത്രീകൾ അവർ പരസ്പരവും ഒക്കെ ഹസ്തദാനം ചെയ്യുക, കൈ കൊടുക്കുക എന്നുള്ളത് പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന സംഗതിയാണ്. അതുകൂടി ഇതിനോടനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളും നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന വിഷയങ്ങൾ വരെ മഗ്ഫിറത്തിന് കാരണമാകുന്ന, പാപമോചനത്തിന് കാരണമാകുന്ന സംഗതിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ ബറക്കത്തിന് കാരണമാകുന്ന സംഗതിയാണ് സലാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത് നമ്മുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ വ്യാപിപ്പിക്കാൻ, പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.